ഇങ്ങനെ ഒരു കുരിപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ? പോടാ.
എന്നെ എല്ലാവരും ഇടിക്കല്ലേ? ഈ പടം സൂപ്പർ പടമാണ്. ഈ ഗുലുമാൽ ഓൺലൈൻ എന്ന് പറഞ്ഞ എന്റെ ഷോ ആയിരുന്നു കേട്ടോ. എന്നെ ഇടിക്കല്ലേ?
ഇവനേതാ?
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല.
എനിക്കൊന്ന് വൈറലാവണമായിരുന്നു, ഇത്രയേ ഉള്ളൂ. ബ്രോ നേരത്തെ ചോദിച്ചില്ലേ, അത് എന്നെ സംഭവിക്കും. ഇത്രയും നാള് ബാക്കിയുള്ളവരെല്ലാരും വൈറലായില്ലയോ?
どう言ってるまた。
ആറാട്ടണ്ണനെ പരാരയൊക്കെ ഇനി ഇവിടെ വേണ്ട നമുക്ക്. ഞാൻ മതി മതി.
എന്നെ അങ്ങനെ ശരിയാക്കാൻ പറ്റില്ല.
ഞാൻ മൊത്തത്തുടായിപ്പാ, എന്നെ കണ്ടാലേ ഉടായിപ്പാ.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ. എന്താടാ ഈ കാട്ടി വച്ചിരിക്കണേ?
ആറാട്ടണ്ണനും ഒക്കെ ചുമ്മാ പടം, അവരെയൊക്കെ വിട്ടേരെ. നീ എന്റെ പറയല് വാ കുറച്ച് നാളത്തേക്ക്. വരുവോ?
മാരാരിക്കുന്ന തട്ട് താണ് തന്നെ ഇരിക്കും. മക്കളെ, രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് മണൽ കയറ്റി വിടല്ലേ.
എന്നെ ഇടിക്കല്ലേ? ഏ? അതാ, സോറി കേട്ടോ, സോറി.
ഈ തെണ്ടികളൊക്കെ ആരാണ് ഇങ്ങോട്ട് ക്ഷണിച്ചത്?
കുറച്ചുകൂടി മാന്യമായിട്ട് സംസാരിക്കണം. ഞങ്ങളിവിടെ വലിഞ്ഞു കയറി വന്നവരൊന്നും അല്ല.
അത് പറയാൻ താനാരാ?
സാർ, ഇവരൊക്കെ എന്റെ ആൾക്കാരാ.
നീ ഏതാടാ നായേ?
ആറാട്ടണ്ണനെ പരാരയൊക്കെ ഇനി ഇവിടെ വേണ്ട നമുക്ക്. ഞാൻ മതി മതി.
കഴിഞ്ഞ 25 കൊല്ലായിട്ട് അണ്ണൻ ഇവിടെ ഉണ്ട്. ഇനിയുള്ള 25 കൊല്ലവും അണ്ണൻ ഇവിടെ തന്നെ കാണും.
ഇനി എന്നെ കോഴിക്കോട് അങ്ങാടി കണ്ട അള്ളാന കൂറെ പീസ് പീസാക്കി കളയും.